Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരമാണ്. ഇന്ന് പകൽ മഴയായത് കാരണം പകൽ ഓടാൻ പറ്റിയില്ല. ഇന്ന് നൈറ്റ് ഓടാമെന്ന് വിചാരിച്ച് ഞാൻ ഫസ്റ്റ് റൈഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ നേപ്സ്രായ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. നേപ്സ്രായിൽ നിന്ന് ഫസ്റ്റ് പിക്കപ്പിന് വേണ്ടി പോവുകയാണ്.
അപ്പോൾ ആ ഓല OTP ഈസേ
ഈ ഒരു ട്രിപ്പ് നമുക്ക് കാൽക്കാജി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കിട്ടിയിരിക്കുന്നത്. കാൽക്കാജി ഗോവിന്ദ്പുരി, കാൽക്കാജി ടെമ്പിളിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു ട്രിപ്പ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. 10 കിലോമീറ്ററിനടുത്തുണ്ട് ഇവിടുന്ന് ഫസ്റ്റ് ട്രിപ്പ്. ഇന്ന് മഴയായതുകൊണ്ട് ഇവിടെ റോഡ് മൊത്തം ചെളിയായിട്ട് കിടക്കുക. ഈ ഒരു വണ്ടിയുടെ കോലം കണ്ടോ? ബ്രേക്ക് ലൈറ്റ് ഇല്ല, ഇൻഡിക്കേറ്റർ ഇല്ല, ഒന്നുമില്ല. ഈ പോകുന്ന പോക്കിലായാലും കൈ കാണിച്ചാൽ അമ്മരെ പെട്ടെന്ന് അവിടെ ചവിട്ടി നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് ഇച്ചിരി അകലമൊക്കെ പാലിച്ച് ഈ വണ്ടിയുടെ ഒക്കെ പുറകെ പോകാൻ പറ്റും. ഇപ്പോൾ ഏകദേശം 8 മണിയായി. റോഡിലൊക്കെ നല്ല തിരക്കുണ്ട്. ഇന്ന് മുഹറത്തിൻ്റെയൊക്കെ അവധി കഴിഞ്ഞിട്ട് ആളുകൾ വൈകുന്നേരമൊക്കെ പുറത്തിറങ്ങുന്ന ഒരു സമയമാണ്. സ്കൂളും ഒക്കെ അവധിയായിരുന്നു ഇന്ന്.
यहीं पे है ना?
हाँ भैया, ये साइड में जो ये है ना, इसको यही रोक दीजिए। कितना हुआ?
82. ഈവനിങ്ങിലെ ഫസ്റ്റ് റൈഡ് കഴിഞ്ഞ് 82 റുപ്പീസ്. ടോട്ടൽ എത്ര കിട്ടിയെന്ന് നോക്കാം. 10 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 96 റുപ്പീസ് കിട്ടി. ഇവിടെ നിന്ന് ഇനി ഓട്ടം വല്ലതും വരുമോ? ഒരു പിടിയില്ല. അച്ഛാ, അവിടെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നല്ലേ? Green pepper restaurant, South cousin Kerala restaurant ഉണ്ട് ഇവിടെ അല്ലേ? Green pepper restaurant 44 east of Kailash, Manish Kumar. ഇത് ഭയങ്കര തിരക്കുള്ള ഒരു റോഡായത്, Govindpuri road, Tughlakabad Govindpuri road. ഗൂഗിളിനകത്ത് ജാമൊന്നും കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കയറി പോകുന്നത്.
അയ്യോ, ആൾക്കാരെ മുട്ടിയിട്ട് നടക്കാൻ വയ്യില്ല. ശ്ശെ, പോകാൻ വയ്യില്ല. ഫോണും ചെവി കുത്തിക്കയറ്റി പോവാ. അവൻ വിളിക്കാൻ തുടങ്ങി. ഓ, ഈ തിരക്കില്ലാത്തോട് വരണ്ടായിരുന്നു. ഇത് പണിയായി കേട്ടോ. ഓ, ഈ റോഡാണോ? ഇതിനകത്ത് വന്ന് പെട്ടുപോയല്ലോ. ഇത്രയും തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിനകത്ത് ഗൂഗിൾ മാപ്പിനകത്ത് നീല കാണിച്ചപ്പോൾ 8 നമ്പർ ഗല്ലി ഇതാണ്. ഓ, ഇതിനകത്തൊക്കെ ആൾക്കാർ താമസിക്കുന്ന ഇടുക്കിനകത്ത് ശ്വാസം വിടാൻ പോലും സമയമില്ല. എല്ലാം അവിടെ ആട്ടുണ്ട്, ഇവിടെ ആട്ടുണ്ട്. വിട്ടുപോയല്ലോ ഈശ്വരാ.
हाँ जी, आपने 8 पे खड़ा है, 9 पे खड़ा है? कौन से गली पे खड़ा है? 8 पे 9 पे, कौन से गली पे? मैंने हाँ जाना है आपको? जाना है तो आ जाओ, 5 मिनट हो गया। OTP
3018।
यहीं से सीधा जाना है ना? हाँ राइट,
ना सीधा सीधा सीधा।
सीधा।
നമ്മൾ അവിടുന്ന് ട്രിപ്പ് പിക്കപ്പ് ചെയ്ത് തിരിച്ച് ഇവിടെ വന്നപ്പം ഇവിടെ ഒരു മാർക്കറ്റിനകത്ത് നമുക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടത്. ഈ ഒരു ട്രിപ്പ് എന്തായാലും നമുക്കൊരു വള്ളിക്കെട്ട് പണിയാ തന്ന്. അര മുക്കാൽ മണിക്കൂർ അങ്ങനെ പോയി ഒരു 40 രൂപയുടെ ഓട്ടത്തിന് വേണ്ടി. ചില സമയത്ത് ഇങ്ങനെ ഒരു വള്ളിക്കെട്ട് ട്രിപ്പുകൾ നമുക്ക് കിട്ടും.
ये मनीष है आपका नाम?
हाँ हाँ जी,
അവിടുന്ന് ഉടനെ തന്നെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, അൻസാരി നഗർ എയിംസ് ക്യാമ്പസിലേക്ക്.
आप
ഇന്നെന്തായാലും കണ്ടിന്യൂ ട്രിപ്പ് വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
703।
കുറച്ച് ജാമിനകത്ത് പെട്ടെന്ന് പറഞ്ഞാലും കണ്ടിന്യൂ ട്രിപ്പ് വരുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് മെനക്കെട്ടങ്ങ് നിൽക്കേണ്ടി വരത്തില്ല. അതുകൊണ്ട് കണ്ടിന്യൂ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. എവിടെയെങ്കിലും നോക്കി നിൽക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്.
ലാസ്റ്റ് ട്രിപ്പ് 6 കിലോമീറ്ററിന് 48 രൂപ. ഇനി നമുക്ക് നേരെ സഫ്ദർജംഗ് മെട്രോ സ്റ്റേഷനിലോട്ട് പോകാം. आपने बुक किया क्या? OTP आपका पुराना कुछ बैलेंस होगा, पुराना कुछ बैलेंस होगा।
है? अरे हम तो
ഈ ഒരു കസ്റ്റമറിന് ബുക്കിംഗ് സമയത്ത് 130 രൂപയും പിന്നീട് 147 രൂപയാണ് കാണിക്കുന്നത്. ഓല ചിലപ്പോൾ അങ്ങനെയുള്ള പണി തരും നമുക്ക്. ബുക്കിംഗ് ചെയ്യുന്ന സമയം അവർ ഏറ്റവും കുറഞ്ഞ റേറ്റ് കാണിക്കും. എന്നിട്ട് ട്രിപ്പ് എൻഡ് ചെയ്യുന്നതുകൊണ്ട് അവർ എക്സ്ട്രാ പൈസ വാങ്ങിക്കും. എന്നിട്ടത് നമ്മുടെ നിന്ന് മൈനസ് ചെയ്യും. അപ്പോൾ കസ്റ്റമർ വിചാരിക്കും നമ്മൾ ഏതാണ്ട് ഇതിനകത്ത് ഉടായിപ്പ് കാണിക്കുന്നതാണ്. പിന്നെ അവസാനം കസ്റ്റമറുമായിട്ട് നമ്മളടി ഉണ്ടാക്കേണ്ടി വരും.
उधर से चलोगे छतरपुर होके?
ഞാനിവിടെ മഹിപാൽപൂരി വന്നിട്ട് 6.5 മണിക്കൂറായി. ഓട്ടം വരുന്നതെല്ലാം വേറെമാരെ അക്സെപ്റ്റ് ആവുമോ? എല്ലാവരും നോക്കിയിരിക്കുമല്ലേ ഓട്ടം വരുന്നത്. അങ്ങനെ അവസാനം തിരിച്ച് വസന്തകുഞ്ചിനൊരു ഓട്ടം കിട്ടി. അത് പിക്ക് ചെയ്യാൻ പോവാ. ദീപേഷ് കുമാർ. ഏ ദീപേഷ് കുമാർ കഹാമ്പേ? OTP
1514।
514 ബൈറ്റി. എൻട്രി കർണ ഹൈ ക്യാ?
हाँ चलिए खोलेंगे। जय हिंद।
ഇതിപ്പോൾ നമ്മൾ വസന്തകുഞ്ചിലാണുള്ളത്. വസന്തകുഞ്ച് ഇവിടെ മിലിറ്ററി ഏരിയ ഇതിനകത്ത്. ഇത് ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ഒരു ഏരിയ ഇതിനകത്തോട്ട് പോകാൻ. വസന്തകുഞ്ചിലെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ 2 ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ഗ്രീൻ പാർക്കിലെത്തി.
ഇപ്പോൾ ഇവിടെ പെണ്ണുങ്ങളെ നിൽക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. പോലീസുകാരെല്ലാം ഭയങ്കര ഓടിയില്ല. അതുകൊണ്ട് എന്നിട്ട് നിൽപ്പുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അവിടെ നിർത്തി അവരോട് വർത്താനം പറഞ്ഞാൽ എന്നെ പിടിക്കും പോലീസ്. എന്നിട്ട് പൈസ മേടിക്കും.
ഇപ്പോൾ സമയം ഏകദേശം 1:30 ഇന്നത്തെ ലാസ്റ്റ് ട്രിപ്പ് കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വസന്ത വിഹാറിന്. ഇന്ന് നമ്മൾ 14 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, 817 രൂപയ്ക്ക് ഓടി. പക്ഷേ ഇപ്പോൾ പോകുന്ന ട്രിപ്പ് 12 മണിക്ക് ശേഷമുള്ളതാണ്. 12 മണിക്ക് ശേഷം നമ്മൾ 230 രൂപയ്ക്ക് ഓടി. 12 മണിക്ക് ശേഷമുള്ള ട്രിപ്പ് നമുക്ക് നെക്സ്റ്റ് ഡേയിലെ ഇതിനകത്തെ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.